നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, ന്യൂമറോളജി അഥവാ സംഖ്യാശാസ്ത്രം എന്നത് ഒരു ജ്യോതിഷ വിഭാഗമാണ്. ഈ ന്യൂമറോളജിയിൽ തന്നെ മറ്റ് സംഖ്യാശാസ്ത്രങ്ങൾ, ചൈനീസ് സംഖ്യാശാസ്ത്രം പോലുള്ള വിഭാഗങ്ങൾ വേറെയുമുണ്ട് പ്രാദേശികമായിട്ട്. ഒരാളുടെ ജനന തീയതികൾ അല്ലെങ്കിൽ ജന്മസംഖ്യകൾ വെച്ച് ഒരു വ്യക്തിയുടെ ഭാവിയും ഭാഗ്യനിർഭാഗ്യങ്ങളും വ്യക്തിത്വങ്ങളും ഒക്കെ അറിയാൻ സാധിക്കുമെന്ന് സംഖ്യാശാസ്ത്രം അവകാശപ്പെടുന്നുണ്ട്. ഗ്രിഗോറിയൻ കലണ്ടർ, അതായത് ഇംഗ്ലീഷ് മാസങ്ങളിലെ തീയതികൾ നോക്കിയാണ് ഇതില് പ്രവചനങ്ങൾ നടത്തുന്നത്. ജനന തീയതി അനുസരിച്ച് ഒരാളുടെ ജീവിതവും ഭാഗ്യവും തൊഴിലും ദാമ്പത്യ ജീവിതവും വ്യത്യാസപ്പെട്ടിരിക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, മാസങ്ങൾക്ക് 1 മുതൽ 31 വരെ തീയതികളുണ്ട്. എന്നിരുന്നാലും സംഖ്യാശാസ്ത്ര പ്രകാരം 1 മുതൽ 9 വരെയുള്ള സംഖ്യകൾ ഉപയോഗപ്പെടുത്തിയാണ് ഫലം പ്രവചിക്കുന്നത്. 10 മുതൽ മുകളിലോട്ടുള്ള സംഖ്യകൾ പരസ്പരം കൂട്ടി ഒറ്റ സംഖ്യയാക്കി മാറ്റിയാണ് ഫലം പറയുന്നത്. അതായത് ഇപ്പോൾ 10 ആണ് എന്നുണ്ടെങ്കിൽ അതിന്റെ സംഖ്യ വരുന്നത് 1 ആണ്, 1 + 0. അതുപോലെയാണ് നമ്മൾ എല്ലാ സംഖ്യയെയും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ന്യൂമറോളജി പ്രകാരം 5 ജന്മസംഖ്യയായിട്ട് വരുന്ന വ്യക്തികളുടെ പൊതുവായിട്ടുള്ള ചില സ്വഭാവ സവിശേഷതകളും അതുപോലെ തന്നെ ജീവിതത്തിൽ അവർ നേരിടേണ്ടി വരുന്ന പല കാര്യങ്ങളെയും കുറിച്ചാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജന്മസംഖ്യ 5 ആണെങ്കിൽ, അതായത് 5 ജന്മസംഖ്യ എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് സംഖ്യകൾ വരും. അതായത് 5, 14, 23 ഈ 3 തീയതികളിൽ ജനിച്ചവരുടെയും സംഖ്യ വരുന്നത് 5 ആണ്. അപ്പോൾ ഈ തീയതിയിൽ ജനിച്ച ഒരാളാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങളാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുക. നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവരോ ഈ ഒരു തീയതിയിൽ ജനിച്ചവരാണെങ്കിൽ ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം കൃത്യമാണ് അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാകും. അങ്ങനെ ഞാൻ പറയുന്നത് കൃത്യമാണെങ്കിലും അല്ലെങ്കിലും കമന്റ് ബോക്സ് വഴി അത് അറിയിക്കുക. ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി തിരിച്ചറിയാൻ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതുപോലെ തന്നെ ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ഇനി നമുക്ക് ഫലങ്ങളിലേക്ക് കടക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗ്രിഗോറിയൻ കലണ്ടർ, അതായത് ഇംഗ്ലീഷ് കലണ്ടർ മാസങ്ങളിലെ 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവരുടെയെല്ലാം ജന്മസംഖ്യ വരുന്നത് 5 ആണ്. ഇവർ വളരെ ജ്ഞാനമുള്ളവരായിരിക്കും. അതായത് നല്ല രീതിയിൽ അറിവുള്ളവർ, അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. സൗന്ദര്യമുള്ളവരും വശീകരിക്കുന്ന കണ്ണുകളുള്ളവരുമായിരിക്കും.
നിങ്ങൾ ഈ ദിവസങ്ങളിൽ ജനിച്ച ആളുകളാണെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള വ്യക്തികളെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കണ്ണിന് പ്രത്യേകമായിട്ടുള്ള ഒരു ആകർഷണ ശക്തി ഉള്ളതുപോലെ അല്ലെങ്കിൽ അവരുടെ കണ്ണിന് പ്രത്യേക ഭംഗിയുള്ളതുപോലെ തോന്നും. ഇനി അതുപോലെ തന്നെ എത്ര താഴ്ന്ന നിലയിലാണെങ്കിലും ഉയർന്ന നിലയിലെത്താൻ യോഗമുള്ള ആളുകളാണിവർ. സ്വന്തം കഴിവുകൊണ്ട് കയറി വന്നവരാണ് ഇക്കൂട്ടർ എന്ന് നമുക്ക് പറയാം. അതായത് അത്രമേൽ അധ്വാനിച്ച് അല്ലെങ്കിൽ അത്രമേൽ കഷ്ടപ്പെട്ട് ജീവിതത്തോട് പൊരുതി മുന്നോട്ട് വന്ന ആളുകളായിരിക്കും ഇവരിൽ ഒട്ടുമിക്ക ആളുകളും. പൊതുജനങ്ങളുമായിട്ട് അടുത്ത ബന്ധം സൂക്ഷിക്കുന്നവരായിരിക്കും. കലാകാരന്മാർ, പൊതുപ്രവർത്തകർ, എഴുത്തുകാർ എന്നീ നിലകളിലും ഈ ദിവസങ്ങളിൽ ജനിച്ച ആളുകൾ ശോഭിക്കും എന്നുള്ളതാണ്. ഇനി ഇവരുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഇതൊരു പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മുഖസ്തുതി ഇഷ്ടപ്പെടുന്നവരാണ് ഇക്കൂട്ടർ. അതായത് അങ്ങനെ പലതരത്തിലുള്ള ആപത്തുകളും അല്ലെങ്കിൽ അപകടങ്ങളിലും ഇവർ ചെന്ന് ചാടിയിട്ടുണ്ട്. ഒരാൾ മുഖത്ത് നോക്കി നല്ല കാര്യങ്ങൾ പറയുന്ന സമയത്ത് അവരിലേക്ക് ഒരല്പം ചായ്വ് തോന്നുന്ന രീതിയിലുള്ള ഒരു സ്വഭാവ പ്രകൃതം ഇവർക്കുണ്ട്. അതായത് ഒരാൾക്ക് പെട്ടെന്ന് തന്നെ ഇവരുടെ മനസ്സ് മാറ്റാനും അതുപോലെ തന്നെ ഇവരെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിക്കാനും സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അപകർഷതാബോധം കൂടുതലായിരിക്കും ഇക്കൂട്ടർക്ക്. അത് ഏതൊരു കാര്യത്തിലായാലും ഇവർ അത് പ്രകടിപ്പിച്ചിരിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം ചഞ്ചല ചിത്തരായിരിക്കും എന്നുള്ളതാണ്. അതായത് ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാത്ത ഒരു അവസ്ഥ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്വഭാവം ഇവർ പ്രകടിപ്പിക്കും. വളരെ പെട്ടെന്ന് തന്നെ മനസ്സ് ചഞ്ചലമാകുന്ന ഒരു മനസ്ഥിതിയോട് കൂടി ജീവിക്കുന്ന ആളുകളാണ് ഇവർ. അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വളരെ പെട്ടെന്ന് മറ്റുള്ളവർക്ക് ഇവരെ സ്വാധീനിക്കാനായിട്ട് കഴിയും. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുന്ന സമയത്ത് വളരെ പെട്ടെന്ന് മനസ്സലിഞ്ഞു പോകുന്ന ഒരു സ്വഭാവ പ്രകൃതം ഇവരിൽ കാണാനായിട്ട് സാധിക്കും. അത് പല ആളുകളും മുതലെടുക്കാറുമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഇവർ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ പദവികളിൽ ഇവർക്ക് ശോഭിക്കാൻ യോഗമില്ല എന്നുള്ളതാണ്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അധ്വാനിക്കാതെ സമ്പാദിക്കാൻ സാമർഥ്യമുള്ളവരുമാണ് ഇക്കൂട്ടർ. ഇനി ആദ്യം പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിലുള്ള അറിവും ബുദ്ധിയുമുള്ള ആളുകളായിരിക്കും ഇവർ. എന്നിരുന്നാലും അതുകൊണ്ടുള്ള ഉപകാരം മറ്റുള്ളവർക്കായിരിക്കും കൂടുതലും ലഭിക്കുന്നത്. ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ നീക്കം ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ സഹായിക്കാനും ഇവർ ശ്രമിക്കാറുണ്ട്. ജോലി ഇല്ലെങ്കിൽ കൂടെ ഇവർ പട്ടിണി കിടക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഇവരുടെ ആ ഒരു സ്വഭാവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഭക്ഷണം കഴിക്കാൻ യോഗമില്ല, നല്ല ഉറക്കം ലഭിക്കാനും യോഗമില്ല. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാം ഉണ്ടായിട്ടും ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതിരിക്കുക, അതായത് ദാരിദ്ര്യം കൊണ്ടല്ല, പക്ഷെ അതിനുള്ള ഒരു യോഗം ഉണ്ടാവില്ല. ചിലപ്പോൾ അത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാവാം, അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാവാം. പലതരത്തിലുള്ള ദുഃഖങ്ങൾ ഇവർ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. പലപ്പോഴും ഇത് മറ്റുള്ളവരോട് പറയാൻ ഇവർക്ക് സാധിക്കാറില്ല. അതുതന്നെയാണ് ഇവരുടെ ഉറക്കമില്ലായ്മയ്ക്കും ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്.
ഇനി ചെറിയ കുട്ടികളാണെങ്കിൽ, ഒരു 14 വയസ്സ് വരെയുള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു വയസ്സ് വരെ പല രോഗങ്ങളാൽ കഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇനി 40-ാം വയസ്സിൽ അപകടങ്ങളെ തരണം ചെയ്താൽ ദീർഘായുസായിരിക്കും എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 40 വയസ്സ്, ഒരു 35 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പല രീതിയിലുള്ള അപകടങ്ങൾ ഇവർക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനെ അതിജീവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ തരണം ചെയ്തു കഴിഞ്ഞാൽ ദീർഘായുസ് തന്നെയായിരിക്കും ഇവർക്ക് ഉണ്ടാകുന്നത്. ഇവര് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം വിശ്രമത്തിലും ഉറക്കത്തിലും പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ്. പലപ്പോഴും ഇവർ ചെയ്യാത്ത ഒരു കാര്യം അതാണ്, വിശ്രമിക്കാനായിട്ടുള്ള ഒരു സമയം ഇവർ കണ്ടെത്താറില്ല. അപ്പൊ ഇവരുടെ ജീവിതത്തിലെ ഇവര് മാറ്റം വരുത്തേണ്ടത്, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വിശ്രമത്തിനും ഉറക്കത്തിനും തന്നെയാണ്. ഞരമ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങള്, വിറയല്, മയങ്ങി വീഴല്, ശ്വാസകോശ രോഗം എന്നിവയുണ്ടാകാതെ ശ്രദ്ധിക്കണം ഇക്കൂട്ടർ. ഈ രോഗങ്ങൾ ഇവരെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അതുപോലെ തന്നെ പാൽ, പഴം, ഈന്തപ്പഴം, മുരിങ്ങക്ക, മുരിങ്ങയില, കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ് ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇനി ഈ തീയതിയിൽ ജനിച്ചവർക്ക് ഒരു പ്രണയമുണ്ടെങ്കിൽ ആ പ്രണയിനിയെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ആ പ്രണയിക്കുന്ന ആളിനെ തന്നെയായിരിക്കും ഇവർ വിവാഹം ചെയ്യുന്നത്. പ്രണയബന്ധം വിജയകരമായി തീരും എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ഇവർക്ക് എല്ലാ ജന്മസംഖ്യക്കാരുമായിട്ടും വിവാഹം കഴിക്കാം, അതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. എന്നിരുന്നാലും 5, 14, 23, 9, 18, 27, അതായത് 5, 9 എന്നീ ജന്മസംഖ്യ വരുന്ന ആ തീയതികളിൽ ജനിച്ചവരുമായിട്ട് വിവാഹിതരായി കഴിഞ്ഞാൽ അത്യുത്തമമാണ്. ഏറ്റവും നല്ല രീതിയിൽ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവരെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ഇക്കൂട്ടരുടെ ഭാഗ്യ ദിവസങ്ങൾ എന്ന് പറയുന്നത് ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങൾ ഇവര് എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും അത് നല്ല രീതിയിൽ ഉള്ള ഒരു ഫലമായിരിക്കും ഇവർക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള വിശേഷ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ബുധൻ, വെള്ളി ദിവസങ്ങൾ തിരഞ്ഞെടുക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ 5 എന്ന സംഖ്യയുമായി ചേർന്ന് വരുന്ന ദിവസങ്ങൾ കാര്യങ്ങളിൽ ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. 5-ാം തീയതി ജനിച്ചവർക്ക് ദൈവാധീനമുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സ്ത്രീകൾക്ക് ഇവരിൽ താല്പര്യമേറും, പക്ഷെ അവർ അപകീർത്തിക്കും യോഗം കാണുന്നുണ്ട്. 14-ാം തീയതി ജനിച്ചവർ യാത്രകളെ പ്രണയിക്കുന്നവരാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അലട്ടും. കുടുംബസ്നേഹമുള്ള ഇവർ ഭാഗ്യകടാക്ഷമുള്ളവരാണ്. ഇനി 23-ാം തീയതി ജനിച്ചവർക്ക് ഉയർന്ന സ്ഥാനമാനങ്ങളും ജനപിന്തുണയും ഉണ്ടാകും. രാജകീയ ജീവിതം നയിക്കുന്നവരും ആദരവുകൾ ഏറ്റുവാങ്ങുന്നവരുമായിരിക്കും ഇക്കൂട്ടർ.
ജന്മസംഖ്യയായി 5 വരുന്നവർ ബുധനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. 5 എന്നത് ബുധഗ്രഹത്തിന്റെ സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ ബുധഗ്രഹത്തെയും ശ്രീകൃഷ്ണനെയും നിത്യവും ഭജിക്കാം. ഇളം നിറങ്ങളാണ് ഇവർക്ക് ഭാഗ്യനിറങ്ങളായി വരുന്നത്. വെള്ളക്കല്ല്, വൈരം, പ്ലാറ്റിനം എന്നിവ മോതിരമായിട്ട് ധരിക്കുന്നത് ഉത്തമമാണ്. ബുധപ്രീതിക്കായിട്ട് മരതകവും ധരിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 5 എന്ന സംഖ്യ ജന്മസംഖ്യയായിട്ട് വരുന്നവരുടെ ഫലങ്ങൾ അല്ലെങ്കിൽ അവരുടെ പ്രത്യേകതകൾ, അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.